ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ഒരു ഞാൻ ഇന്നലെ കണ്ട ഒരു സിനിമയുടെ ഒരു റിവ്യൂ ആണ്. Review in the sense, review എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതെങ്ങനെ തോന്നി, എനിക്കതെങ്ങനെ എങ്ങനെ ഇത് ഞാൻ ഉൾക്കൊണ്ടു, ആ സിനിമ ഉൾക്കൊണ്ടു എന്നുള്ള ഒരു എന്താ എൻ്റെ മനസ്സിൽ തോന്നി, ആ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്താ എൻ്റെ മനസ്സിൽ തോന്നി എന്നുള്ളതാണ്. ഇത് വേറെ ഏത് വേറെ ഒരു സിനിമയല്ല, നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ടീമായ ഗുണ്ട് എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ന് നല്ല രീതിയിൽ തന്നെ നല്ല ഈ കരിക്കിന് ശേഷം നല്ല രീതിയിൽ നമ്മുടെ പ്രേക്ഷകരെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ടീമാണ് ഗുണ്ട് എന്ന് പറഞ്ഞിട്ട്. കണ്ണൂരുള്ള ഒരു ടീമാണ്. കണ്ണൂർ ഇരിട്ടി ബേസ് ചെയ്തിട്ടുള്ള ഒരു നാല് പേര് ചേർന്ന് നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഗുണ്ട്. ആ ഗുണ്ടിൽ വരുന്നത് നമ്മുടെ നാട്ടിലുള്ള എന്താ പറയുക, ഈ ഒരു നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഹാസ്യാത്മകമായിട്ട് നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾ ടീമാണ് ഗുണ്ട് എന്ന് പറയുന്നത്. അവർ പിന്നെ ഒരു സിനിമ ഇറക്കി, അരമണിക്കൂറേ ഉള്ളൂ, യൂട്യൂബിലാണ് റിലീസ് ചെയ്തത്. അനന്ത മഹാസംഭവം എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇറക്കി അവർ. അത് അവർ പറയും പോലെ തന്നെ ഒരു മരണ വീട്ടിൽ ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു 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 മരണ വീട്ടിൽ ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, അല്ലെങ്കിൽ ഒരു രാത്രിയിൽ നടക്കുന്ന സംഭവങ്ങൾ അവർ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഗുണ്ട് ടീമാണ് മുഴുവനും അതിലുള്ളത്. ഗുണ്ട് ആ ടീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ നാട്ടിലുള്ള ആൾക്കാരും, പിന്നെ ഉള്ളത് നമ്മുടെ ഉണ്ണിയേട്ടനാണ്, ഉണ്ണിരാജ മറിമായം ഉണ്ണിയേട്ടനാണുള്ളത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ അത്രയും ആ ഒരു ഒരു ചെറിയൊരു ഐഡിയയെ പോലും അവർ നല്ലോണം വർക്ക് ചെയ്തിട്ട് അവർ നല്ലൊരു സ്ക്രിപ്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല അവർക്ക് നല്ലൊരു ബാക്ക് എൻഡിൽ അവർക്ക് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു നല്ലൊരു ശക്തി അവർക്കുണ്ട്. അതിനെ അവർ നല്ല രീതിയിൽ അവർ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. അഭിനയിക്കായിരുന്നില്ല, പലരും ജീവിക്കായിരുന്നു എന്ന് വേണേൽ നമുക്ക് പറയാം. കാരണം നമുക്കൊരു എന്താ പറയുക, ഒരു മെക്കാനിക്കലായിട്ട് നമ്മളൊരു ആർട്ടിഫിഷ്യലായിട്ട് അവരുടെ അഭിനയം തോന്നിയില്ല. അവരുടെ ആ ആ ഒരു സിനിമയിൽ കാണിക്കുന്ന അവർ ഓരോരുത്തരും കടന്നു പോകുന്ന ഓരോരോ ഘട്ടങ്ങൾ, ഓരോരോ ദുഃഖഘട്ടങ്ങൾ നമുക്ക് നമുക്ക് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ മൈൻഡിൽ അത് കാണുമ്പോൾ നമുക്കത് മൈൻഡിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ വലിയ പിന്നെ എന്താ പറയുക, പിന്നെ ഈ വലിയ ക്യാമറകൾ കൊണ്ടോ വലിയ ടെക്നോളജികൾ കൊണ്ടോ ഒന്നും കളിക്കുന്ന ആളുകളല്ല. ഇന്നത്തെ മലയാള സിനിമ ആൾക്കാർ ചെയ്യുന്ന പോലെ അങ്ങനെ ഒന്നും കളിക്കുന്ന ആളുകളല്ല. എനിക്ക് കുറച്ച് ബാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് ഉണ്ടാകും, ഇവിടെ അടുത്തൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ടാ. ആ ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന് അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് അവരത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇത്രയും മനോഹരമായിട്ട് അവരത് നമുക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ അത്രയും മനോഹരമായിട്ട് അവർ അവരുടെ ഡയലോഗ് പ്രസന്റേഷൻ ആവട്ടെ, അതിലുള്ള എല്ലാവരും ആവട്ടെ, അതിൽ നമ്മൾ അവരുടെ കൂടെ ഒരു സ്ഥിരമായിട്ട് കാണുന്ന ഒരു അന്യ സംസ്ഥാനത്തിലുള്ള ഒരു ഒരു ഒരാളുകൂടെ ഉണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുകൂടെ. ആ വിഷ്ണുവിന്റെ പേരും കൂടെ എനിക്കറിയാം കേട്ടോ. ഒരു അന്യ സംസ്ഥാന തൊഴ ഒരാൾ നമുക്ക് കാണാമല്ലോ, അതിലൊരു മലയാളം അറിയാത്ത, മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ലാത്ത ഒരാളുണ്ടല്ലോ വിഷ്ണു എന്ന് പറഞ്ഞിട്ട്. പുള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ പുള്ളി നല്ല എഫേർട്ട് ഇട്ടിട്ട് നല്ല നല്ല രീതിയിൽ പുള്ളി നാച്ചുറലായിട്ട് തന്നെ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതേപോലെ തന്നെ ബിഹേവ് ചെയ്ത് ഒരു അഭിനയിക്കുക എന്ന് പറഞ്ഞുകൂടെ അവർ ജീവിക്കുകയായിരുന്നു. ആ ആ ഒരു ഇവരുടെ ഈ സിനിമയിൽ മാത്രമല്ല, ഇവരുടെ എന്താ പറയുക കുറേയധികം ഷോർട്ട് ഫിലിംസും കുറേയധികം ഷോർട്സും അല്ലാണ്ടും വീഡിയോസും ഒക്കെ ഇവർ ഇവരുടെ ചാനലിന് മുമ്പ് വന്നിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക നല്ല രീതിയിൽ തന്നെ ഇവർക്ക് ഒരു എക്സ്പോഷർ ഈ സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് നല്ലൊരു എക്സ്പോഷർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷേനെ ഇവർ ഒരിക്കലും പിന്നെ എന്താ പറയുക പ്രതീക്ഷ, നമ്മളുള്ള പ്രതീക്ഷ ഇവർ അങ്ങനെ തന്നെ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു റിസൾട്ടും തന്നിട്ടുണ്ട്. പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ഇവർ ചെയ്തിട്ടില്ല ഇതുവരെ കാര്യങ്ങൾ. ഇന്ന് ഇന്നലെ റിലീസ് ചെയ്ത അനന്ത മഹാസംഭവമാവട്ടെ, ആ നല്ല രീതിയിൽ അതിലുള്ള ആ ഒരു സ്ക്രിപ്റ്റ് മാത്രമല്ല, അതിലുള്ള ഓരോ ക്യാരക്ടേഴ്സും ഇവർ ഇവർ തിരഞ്ഞെടുത്തിട്ടുള്ള ഓരോ ക്യാരക്ടേഴ്സും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൽ അവർ അവരുടെ അവർ ആ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സി ഈ ഒരു സിറ്റുവേഷൻ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്നയാളിൽ ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഈ ഒരു രീതിയിൽ കണ്ടിട്ടുണ്ടല്ലോ. നമുക്ക് നമ്മുടെ കണ്ടിട്ടുള്ള പല ആളുകളുമായിട്ട് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ നമുക്കത് ലിങ്ക് ചെയ്തിട്ട് നമുക്കത് മൈൻഡിൽ എത്തിക്കാൻ എത്താൻ പറ്റി. അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു വിജയവും. ഇന്നത്തെ അപ്പൊ എന്ത് എന്തുകൊണ്ട് പണ്ടുള്ള പല മലയാള കുടുംബ ചിത്രങ്ങളും പണ്ടുണ്ടായി എന്നുള്ളതും, അല്ലെങ്കിൽ ഇന്ന് ഇന്ന് ഈ ഒരു ടീം എന്തുകൊണ്ട് ഇതിൽ വിജയിച്ചു എന്നുള്ളതിൻ്റെയും ഒരൊറ്റ കാരണം ഇത് മാത്രമാണ്. നമുക്ക് ആ ഒരു സാധനം അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു ഷോർട്ട് ഫിലിം കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നണം ഇത് നമ്മുടെ ജീവിതവുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു സാദൃശ്യം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് നമുക്ക് പിന്നെ ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പൊ പണ്ടുള്ള പല സിനിമകളെ പോലെയും നമുക്കത് ആസ്വദിക്കാൻ സാധിക്കും. ഒരു സാധാരണക്കാരന്റെ രീതിയിലേക്ക് നമ്മൾ അല്ലെങ്കിൽ ആ ഒരു സിനിമയിലെ ക്യാരക്ടേഴ്സ് വന്ന്, അല്ലെങ്കിൽ ആ ഒരു സിനിമ ഒരു സാധാരണക്കാരന്റെ കഥ പറയുന്ന ഒരു സിനിമയാണെങ്കിൽ നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ, നല്ല രീതിയിൽ അഭിനയിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ അവരത് പ്രസന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അതൊരു വൻ വിജയമായിരിക്കും. അതേപോലെ തന്നെ ഈ അനന്ത മഹാസംഭവം എന്നുള്ളതൊരു വൻ വിജയമാണ്. ഒട്ടേറെ ആളുകൾ ഈ പോസ്റ്റ് ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒട്ടേറെ ആളുകൾ കാണുകയും ഒട്ടേറെ ആളുകൾ നല്ല രീതിയിൽ അതിന് അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. നെഗറ്റീവുകളൊക്കെ നെഗറ്റീവുകളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അത് അന്ന് നല്ല രീതിയിൽ തന്നെ അവരത് പ്രസന്റും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട് ഇതിനായിട്ട്. ഇനിയും നിങ്ങളുടെ ഗുണ്ട് ടീമിൻ്റെ ഒട്ടനേകം ഇതേപോലെ വിജയകരമായിട്ടുള്ള ഒട്ടനേകം സംരംഭങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് നമ്മളെ കാഴ്ചക്കാര അല്ലെങ്കിൽ പ്രേക്ഷകരെന്ന രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.